പെണ്ണേ, നിന്റെ തലമുടിയുണ്ടല്ലോ, നിന്റെ തലമുടി ഔറത്താണ്. അത് വാരി വലിച്ച് എറിയാനുള്ളതല്ല, വീടിന്റെ മൂലയ്ക്ക് കൂട്ടിവെക്കാനുള്ളതല്ല. പ്രിയപ്പെട്ട സഹോദരിമാരെ, തലമറക്കാതെ പുറത്തിറങ്ങുന്നത് അപകടമാണെന്ന് എല്ലാ ഉസ്താദുമാരും പറയുന്ന പോലെ നൗഷാദ് ബാഖവിയും പറഞ്ഞു എന്നതിനപ്പുറം ഒരു ഗൗരവം നിന്റെ മനസ്സിന്റെ അകത്ത് വന്നില്ല എങ്കിൽ അമലുകൊണ്ട് പ്രതിഫലമില്ല. അതുകൊണ്ട് ലജ്ജ വേണം, ലജ്ജ വേണം സഹോദരിമാരെ. ശരീരത്ത് ധരിക്കുന്ന വസ്ത്രത്തിന് കാണുന്നവർക്ക് പോലും ലജ്ജ നഷ്ടപ്പെട്ടു പോകുന്ന രംഗമാണ്. ഉമ്മമാര് ചിലപ്പോ 40 വയസ്സായി 50 വയസ്സായി പർദ്ദയൊക്കെ ധരിച്ച് നല്ല തലയൊക്കെ മറച്ച്, പക്ഷേ 8 വയസ്സുകാരിയായ മോളുടെ വിരൽ തുമ്പ് പിടിച്ചുകൊണ്ട് കല്യാണത്തിന് പോവുകയാണ്. കാട്ടാക്കട SK, അതുപോലെ പൂവച്ചൽ SKയിലും കാട്ടാക്കട ദേവിയിലും അതുപോലെ പൂവച്ചൽ ഫിർദൗസിലും ഒക്കെ കല്യാണത്തിന് പോകുമ്പോ തലമറച്ചുകൊണ്ട് മഫ്തയിട്ട് കൊണ്ട് പോകുന്ന ഉമ്മ 8 വയസ്സുകാരിയായ മോളെ തന്റെ വിരൽത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പോകുമ്പോ മോളിട്ടിരിക്കുന്നത് നെറ്റിന്റെ ചുരിദാറാണ്, മോളിട്ടിരിക്കുന്നത് മോഡലാണ്. മാമാക്കിനിപ്പം മോഡലൊന്നും കാണിച്ചിട്ട് കാര്യമില്ല, മിഷനിലൊന്നും കുറയണില്ല ഒന്നും. അതുകൊണ്ട് ഉമ്മാമ എന്ത് ചെയ്തു? പർദ്ദയൊക്കെ ഇട്ട് മഫ്തയൊക്കെ ഇട്ട് കാര്യമായി നിസ്കാരത്തൊക്കെ വെച്ച് വലിയ ഹജ്ജുമ്മയായിട്ട് പോകുന്നു. 10 വയസ്സുകാരിയായ മോള് പോകുന്ന കണ്ടാൽ ഉമ്മാക്കും ഈമാനില്ല, മോക്കും ഈമാനില്ല. ഈ മോള് കാരണം ഈ ഉമ്മാടെ ഹജ്ജും ബാത്തിലാവും, ഉമ്മയും ഉപ്പയും നരകത്തിൽ. മോളെ നമ്മൾ അങ്ങനെയാണോ ശീലിപ്പിക്കാനുള്ളത്? നമ്മൾ ഓർക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, ലജ്ജ എന്ന് പറയുന്നത് എന്റെ സഹോദരിമാർക്കുണ്ടെങ്കിൽ കാസർഗോഡ് 65,000 രൂപയുടെ പർദ്ദ ഇറങ്ങിയിരിക്കുകയാണ്. 1ഉം 2ഉം രൂപയുടെ പർദ്ദയല്ല, 65,000 രൂപയുടെ പർദ്ദ. വിലപിടിപ്പുള്ള വസ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ആർത്തിയാണല്ലോ സഹോദരിമാരെ. 65,000 രൂപയുടെ പർദ്ദ. എന്താണ് ആ പർദ്ദയുടെ പ്രത്യേകത? പർദ്ദയുടെ ഏറ്റവും താഴ്ഭാഗത്ത് സ്വർണത്തിന്റെ 4 പൂക്കൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. താത്തമാരിപ്പോ പറയും, വെറുതെ അല്ല കാശ് കൂടിയത്. നമ്മുടെ നാട്ടിലെ സഹോദരിമാർക്ക് ആ പർദ്ദ ധരിക്കാൻ പറ്റും. നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ ആ പർദ്ദ അവർ കഴുകിയിട്ടാൽ ഉണങ്ങുന്നത് വരെ അവർ കാത്തിരിക്കണം. ഇല്ലെങ്കിൽ മച്ചന്മാരെടുത്തുകൊണ്ട് പോയി പണയം വെക്കും. നമുക്ക് പിന്നെ മഞ്ഞ കളർ കണ്ടുകൂടാ, കണ്ട അപ്പൊ നേരെ സൊസൈറ്റിയിലേക്ക് അങ്ങ് പോവാ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പർദ്ദ അപകടമാണ്. 65,000-ന്റെ സ്വർണം വെച്ച പർദ്ദയടക്കം നമ്മുടെ നാട്ടിൽ ഒരു ശരീരത്തിൽ ഇറുകിക്കിടക്കുന്ന മോഡൽ പർദ്ദകൾ വിറ്റഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലജ്ജയെന്ന് പറയുന്നത് എന്റെ സഹോദരിമാരെ, അൽ ഹയാഉ വൽ ഈമാനു ഖുരിനാ ജമീആ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ലജ്ജയും ഈമാനും ഒരുമിച്ച് ചേർക്കപ്പെട്ടിരിക്കുന്നതാണ്. രണ്ടിലൊന്ന് ഉയർന്നു പോയാൽ രണ്ടും ഉയർന്നു പോകുന്നതാണ്. ലജ്ജ ഉയർന്നാൽ ഈമാനും ഉയരും. മക്കയിലും മദീനയിലും നമ്മൾ എത്തണം. നമ്മൾ വിചാരിച്ചാ നടക്കും പ്രിയപ്പെട്ടവരെ. റസൂലുള്ളാഹിക്ക് സലാം പറയാ മദീനത്തുള്ള തിരക്കെത്രയാണ്.